നമസ്കാരം, മലയാളം ടി വി ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയം ആർ എൽ വി രാമകൃഷ്ണനെതിരെ സത്യഭാമ ടീച്ചർ നടത്തിയ പരാമർശമാണ്. അത് മറ്റൊന്നുമല്ല, മോഹിനിയാട്ടം പുരുഷന്മാർ കളിച്ചാൽ അരോചകമാണ്. ഇനി അഥവാ കളിക്കുവാണെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാർ കളിക്കണം, മോഹിനിയാട്ടം സ്ത്രീകൾ തന്നെ കളിക്കണം എന്നാണ് ടീച്ചറിന്റെ ഒരു കണ്ടെത്തൽ. സത്യം പറഞ്ഞാൽ എവിടെ നിന്നാണ് ഈ മോഹിനിയാട്ടം വന്നത്? കേട്ടറിഞ്ഞ കഥകൾ വെച്ച് വിഷ്ണു എന്ന ദൈവത്തിന്റെ സ്ത്രീവേഷമാണ് മോഹിനി രൂപം. അതായത് പാവപ്പെട്ട അസുരന്മാര് അമൃത് തട്ടിപ്പറിച്ചുകൊണ്ട് ഓടുമ്പം അത് പിടിച്ചു പറിച്ചു വാങ്ങിക്കാനും തട്ടിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണുവിന്റെ വിഷ്ണു എടുത്ത ഒരു രൂപമാണ് മോഹിനിയുടെ രൂപം, സ്ത്രീവേഷം. അവരുടെ ചേഷ്ടകളൊക്കെ കാണിച്ചുകൊണ്ട് ഈ പറയുന്ന അസുരന്മാരുടെ കയ്യിൽ നിന്ന് അമൃത് തിരിച്ചു വാങ്ങിച്ച് തന്ത്രപരമായി കടന്നു കളഞ്ഞ ഒരു കഥാപാത്രമാണ് മോഹിനി. ശരിക്കും പറഞ്ഞാൽ ഒരു ഹണി ട്രാപ്പ്. അത് അത്ര നല്ല കഥാപാത്രമൊന്നുമല്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കലാരൂപം ചെയ്യണമെന്ന് ആളുകൾ വാശി പിടിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഭാമ ടീച്ചറെ സംബന്ധിച്ച് അവരുടെ അധിക അവ അവകാശമാണ് ശരിക്കും പറഞ്ഞാൽ ആ കലാരൂപം. ആ ഒരു കല മാത്രമല്ല, ഈ ആട്ടങ്ങളെല്ലാം തന്നെ ഭാമ ടീച്ചർ അടങ്ങുന്ന ചില ആളുകളുടെ അവകാശമാണ്. ഇവിടെ മറ്റെത്രയോ തനതായ കലകൾ ഇവിടെയുണ്ട്. ആ കലകൾ അങ്ങ് പ്രോത്സാഹിപ്പിച്ചാൽ പോരെ? ഈ മോഹിനിയാട്ടം ഭരതനാട്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന്റെ പുറകെ പോകേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അവർക്ക് വെളിവില്ലെങ്കിലും അവരൊരു മണ്ട പോയ തെങ്ങാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. വെളിവില്ലെങ്കിലും ഒരു കാര്യം അവര് പരാമർശിച്ചത് ആരുടെ ശ്രദ്ധയിൽപ്പെടാഞ്ഞിട്ടാണോ? വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണോ? മറ്റൊന്നുമല്ല, നൃത്ത മത്സരങ്ങൾക്ക് ജഡ്ജ്മെന്റിന് ചെല്ലുമ്പോൾ അവിടെ ഒരു പേപ്പർ ഇവർക്ക് കൊടുക്കും മാർക്കിടുന്നതിന് വേണ്ടിയിട്ട്. ആ മാർക്കിടുന്ന പേപ്പറിൽ കുറച്ച് മാനദണ്ഡങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത് എഴുതിയിരിക്കുന്ന മാനദണ്ഡമാണ് ഈ സൗന്ദര്യം എന്നുള്ള സംഭവം. അതിനെക്കുറിച്ച് എന്തായാലും അവർ വിശദീകരിക്കുന്നില്ല, അത് എന്തിനെ കുറിച്ചാണെന്ന് അവർ വിശദീകരിക്കുന്നില്ല. പക്ഷെ ഈ പേപ്പർ എങ്ങനെയാണ് അവിടെ വരുന്നത്? അത് ഗവൺമെന്റ് അല്ലെ സർക്കാരിന്റെ ആവശ്യമാണ്, അല്ലെങ്കിൽ സർക്കാർ കൊടുക്കുന്ന ഒരു പേപ്പറാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരവാദി സർക്കാരാണെന്നേ പറയാൻ പറ്റൂ. മറ്റൊരു കാര്യം കൂടി പറയാം. ജഡ്ജ്മെന്റിന് ഈ സൗന്ദര്യം ഒരു മാനദണ്ഡമാകുന്നുണ്ടെങ്കിൽ ഇത്തരം കലകൾ അഭ്യസിപ്പിക്കുന്ന സംവിധാനങ്ങളിൽ, അതായത് ആർ എൽ വി കോളേജ് പോലുള്ള കോളേജുകളിൽ നൃത്ത മത്സരവും നൃത്ത അഭ്യാസനവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവിടെ ഇന്റർവ്യൂവിന് ചെല്ലുന്ന കുട്ടികളിൽ ഒരു പകുതി പേരും ഈ പറഞ്ഞ കറുത്ത കുറിയ ആകാര ഭംഗിയൊന്നുമില്ലാത്ത കുട്ടികളാണ് അവിടെ ഇന്റർവ്യൂ കഴിഞ്ഞ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത്. ഈ സൗന്ദര്യം അല്ലെങ്കിൽ ആകാര ഭംഗി ഒക്കെ ഒരു മാനദണ്ഡമാണെങ്കിൽ അവിടെ വെച്ച് അത് സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. എന്തിനാണ് ഇത്തരത്തില ഇത്തരത്തിലുള്ള കുട്ടികളെ അതിലേക്ക് എടുത്തുകൊണ്ട് അവരുടെ പഠനം കഴിഞ്ഞു കഴിയുമ്പം അവർക്ക് എന്ത് സംഭവിക്കുന്നു? അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല. അവരുടെ അടുത്തേക്ക് മറ്റു കുട്ടികൾ വരില്ല. ഇത് സവർണ കലയാണെന്നുള്ള ധാരണയിലിരിക്കുന്നത്, മറ്റു കുട്ടികൾ വരില്ല, അവർക്ക് ആ രീതിയിൽ വരുമാനം കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ആർ എൽ വി കോളേജ് പോലെയുള്ള കോളേജുകളിൽ നിന്ന് ഇതേപോലെയുള്ള കലാ പഠനം കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾ തേരെ പാരെ നടക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും അവസാനം പോയി വല്ല സെയിൽസുകളായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം സർക്കാരിന് തന്നെയാണ്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ ഈ കൊച്ചുങ്ങളുടെ കഴുത്തിന് കയറിട്ട് വലിച്ച പോലെ കൊണ്ട് ഭരതനാട്യത്തിനും മോഹിനിയാട്ടത്തിനും മറ്റുള്ള ആട്ടത്തിനെല്ലാം പരിശീലനത്തിന് കൊണ്ടുചെല്ലുക. അപ്പൊ അവിടെ ചെല്ലുമ്പോ അവര് കറുത്തതായതുകൊണ്ട് ഈ കുട്ടികളെ പഠിപ്പിക്കില്ല എന്ന് പറയുന്നില്ല, മാറ്റി നിർത്തുന്നില്ല. നല്ല ദക്ഷിണ വാങ്ങിച്ച് അവിടെ ജോയിൻ ചെയ്യും. നല്ല ഫീസ് അവർ മാസം മാസം വാങ്ങിച്ചെടുക്കും. ഇനി അതെല്ലാം കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞ് തട്ടിക്കൂട്ടി അരങ്ങേറ്റമാണെന്ന് പറഞ്ഞുകൊണ്ട് സംഭവം നടത്തും. അതിൽ എത്ര ലക്ഷം രൂപയാണ് ആ രക്ഷിതാക്കളുടെ കയ്യിൽ ആ വകയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്നതെന്ന് വല്ല നിശ്ചയമുണ്ടോ? എന്തിനാണ് ഈ ഇതുപോലെ? ശരിക്കും പറഞ്ഞാൽ ഈ ആട്ടത്തിന് കൂത്തച്ചിയാട്ടം എന്നാണ് ഒരു ഒരു സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതത്ര വലിയ സംഭവമായിട്ടൊന്നും ദേവദാസി സമ്പ്രദായത്തിൽ വന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിലേക്ക് എന്തിനാണ് ആ അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകള് ഞങ്ങൾക്കിത് വേണമെന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ പോകേണ്ട ആവശ്യമില്ല. അത് അവരെടുത്തോട്ടെ. തനതായി എത്രയോ ഭംഗിയുള്ള കലകൾ, ഗോത്രകലകൾ ഇഷ്ടം പോലെയുണ്ട്. അത് പരിശീലിച്ചാൽ പോരെ? ഈ അന്യായ ഫീസും കൊടുത്ത് അരങ്ങേറ്റത്തിന് അതിനെ ഇതിനെന്നും പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് തന്നെയാണെങ്കിലും സത്യഭാമ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം വളരെ ഗൗരവമുള്ളതാണ്. അതായത് ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ ഒന്ന് സൗന്ദര്യം, ആകാര ഭംഗി, ഇത്തരം വിഷയങ്ങൾ അല്ലെങ്കിൽ ആ മാനദണ്ഡം വിധികർത്താക്കളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സർക്കാർ കൃത്യമായിട്ടും അതിനുള്ള നിർവചനം കൊടു പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഈ വിധി നിർണയത്തിൽ നിന്ന് എടുത്തു മാറ്റുക തന്നെ വേണം.